GULF FOCUS ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകൾ നോക്കാം. സൗദിയിൽ വിദേശ നിക്ഷേപകർക്ക് അനുകൂലമായ പുതിയ നിയമം അവതരിപ്പിച്ചു. വിദേശ നിക്ഷേപകർക്കും ആഭ്യന്തര നിക്ഷേപകർക്കും തുല്യമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് നിയമം. അടുത്ത വർഷം പ്രാബല്യത്തിൽ വരും.
വിഷൻ 2030-ന്റെ ഭാഗമായാണ് നിക്ഷേപ നിയമത്തിൽ പരിഷ്കരണം സൗദി പ്രഖ്യാപിച്ചത്. പുതിയ ഭേദഗതിക്ക് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. നിലവിലുള്ള നിക്ഷേപകരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒരു ചട്ടക്കൂട്ടിലേക്ക് കൊണ്ടുവരിക, ബിസിനസ് ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുക തുടങ്ങിയവ ഈ നീക്കത്തിന് പിന്നിലുണ്ട്. നിക്ഷേപങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതത്വം പുതിയ നിയമം വാഗ്ദാനം ചെയ്യുന്നു. ഫണ്ട് കൈമാറ്റം കൂടുതൽ സുഗമമാക്കുകയും അധികൃതരുടെ ഭാഗത്തുനിന്ന് മാന്യമായ പെരുമാറ്റം ഉറപ്പുവരുത്തുകയും ചെയ്യും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കും. Civil transactions law, private sector participation law, companies law, പാപ്പരത്ത നിയമം, പ്രത്യേക സാമ്പത്തിക മേഖല തുടങ്ങിയ കാര്യങ്ങളിലെ പരിഷ്കരണം പുതിയ നിയമത്തിലുണ്ട്. പരാതികൾ പരിഹരിക്കാൻ കൂടുതൽ വിപുലമായ തർക്ക പരിഹാര സംവിധാനം കൊണ്ടുവരും. സുരക്ഷിതമായ നിക്ഷേപാന്തരീക്ഷം ഉറപ്പുവരുത്തുക, സാമ്പത്തിക വളർച്ചയിൽ കൂടുതൽ നിക്ഷേപകരുടെ പങ്കാളിത്തം കൊണ്ടുവരിക, ആഗോള നിക്ഷേപ കേന്ദ്രമെന്ന നിലയിൽ സൗദിയുടെ സ്ഥാനം വളർത്തുക തുടങ്ങിയവ പുതിയ ഭേദഗതിയിലൂടെ സാധ്യമാകുമെന്ന് നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലിഹി പറഞ്ഞു. വിദേശ നിക്ഷേപകർക്കും ആഭ്യന്തര നിക്ഷേപകർക്കും തുല്യമായ അവകാശം ഉറപ്പുവരുത്തും എന്നതാണ് പുതിയ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് സഹകരണ കൗൺസിലിന്റെയും ലോക വ്യാപാര സംഘടനയുടെയും മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തയ്യാറാക്കിയ പുതിയ നിയമം 2025 ആദ്യത്തിൽ പ്രാബല്യത്തിൽ വരും. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് താനൂരിലെ വീട്ടിലായിരുന്നു അന്ത്യം. 71 വയസ്സായിരുന്നു. നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെ പ്രമുഖർ അനുശോചിച്ചു.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി 2004-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ലീഗ് സംസ്ഥാന secretary, vice president, local self government board chairman എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാന കമ്മിറ്റിയുടെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ചെയർമാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. 1992-ലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും 1996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നും നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. താഴെത്തട്ടിൽ നിന്ന് വളർന്നുവന്ന മുസ്ലിം ലീഗിന്റെ ബൗദ്ധിക മുഖമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. 1953 ജനുവരി 15-ന് കെ സൈതാലിക്കുട്ടി മാസ്റ്ററുടെ മകനായാണ് കുട്ടി അഹമ്മദ് കുട്ടിയുടെ ജനനം. ജഹനാരയാണ് ഭാര്യ. സുഹാന, സുഹാസ് അഹമ്മദ്, ഷഹബാസ് അഹമ്മദ് എന്നിവർ മക്കളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർ അനുശോചിച്ചു.
വളരെ വലിയ മാറ്റങ്ങൾ ആ വകുപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലും MLA എന്നുള്ള നിലയിലും ശ്രദ്ധേയമായ സേവനം നടത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്.
24 മലപ്പുറം.
മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ കുവൈറ്റ് KMCC സംസ്ഥാന കമ്മിറ്റി അനുശോചിച്ചു. സംഘടനാ രംഗത്തും ഭരണരംഗത്തും മികവ് പ്രകടിപ്പിച്ച വ്യക്തിയാണ് കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് കുവൈറ്റ് KMCC സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷ്ഹൂർ തങ്ങൾ പറഞ്ഞു. Acting general secretary Gafoor Wayanad, treasurer Haris Valliyoth എന്നിവർ അനുശോചനം അറിയിച്ചു. കുവൈറ്റിൽ ധനവിനിമയ സ്ഥാപനത്തിൽ തോക്കു ചൂണ്ടി കവർച്ച നടത്തിയ പ്രതി പിടിയിലായി. Ahmadi general department of criminal investigation വിഭാഗമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഫിൻദാസ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ധനവിനിമയ സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ജീവനക്കാർക്ക് നേരെ തോക്കു ചൂണ്ടിയാണ് ഇയാൾ കവർച്ച നടത്തിയത്. കവർച്ചയ്ക്ക് ശേഷം ഇയാൾ മോഷ്ടിച്ച വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് എന്ന് അധികൃതർ അറിയിച്ചു. വയനാടിന് കണ്ണീർ ഞായർ. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് നടത്തിയ ജനകീയ തിരച്ചിലിൽ 3 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. പരപ്പൻപാറയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ ലഭിച്ചത്. ദുരന്തബാധിത മേഖലയിൽ ജനകീയ തിരച്ചിൽ നാളെയും തുടരും. 5 മേഖലകളാക്കി തിരിച്ചായിരിക്കും നാളത്തെ തിരച്ചിൽ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് രാവിലെ 9 മണിക്ക് തിരച്ചിൽ തുടങ്ങി. നൂറുകണക്കിന് ആളുകളാണ് ജനകീയ തിരച്ചിലിൽ പങ്കാളികളായത്. NDRF, fire force, police, പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും അണിനിരന്നു. പരപ്പൻപാറയിൽ നിന്ന് 3 ശരീരഭാഗം കണ്ടെത്തി. റിപ്പണിൽ നിന്ന് പോയ സംഘമാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. അട്ടമലയിൽ 2 എല്ലിൻ കഷ്ണങ്ങൾ കണ്ടെത്തിയെങ്കിലും മനുഷ്യന്റേതാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല.
കാൽമുട്ടിന്റെ മോഡലായിട്ട് തോന്നുന്നുണ്ട്. ഏതായാലും ഇത് മൃഗത്തിന്റെ ആണോ മനുഷ്യന്റെ ആണോ എന്നുള്ളത് നമ്മളത് കൈമാറിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം.
ഒരു കാർട്ടിലേജ് പോലെയാണ് തോന്നുന്നത്. മൃദുവായിട്ടുള്ള അസ്ഥി പോലെയാണ് നമുക്ക് കാഴ്ചയിൽ ദർശിക്കാൻ കഴിയുന്നത്.
സൂചിപ്പാറയിൽ എയർലിഫ്റ്റിംഗ് വൈകിയതിനാൽ സന്നദ്ധ പ്രവർത്തകർ ശരീരഭാഗങ്ങൾ വനത്തിലൂടെ ചുമന്നുകൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
ഹെലികോപ്റ്റർ 3 മണി വരെ കാത്തുനിന്ന് എത്തിയില്ല. ഇനി കൂടുതൽ കാത്തുനിന്നിട്ട് ഹെലികോപ്റ്റർ എത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട് രാത്രിയാകുമ്പോൾ കഴിയൂല. അപ്പോൾ ഞങ്ങൾ ബോഡി വഹിച്ചിട്ട് ഇതാ ഡേഞ്ചർ സിറ്റുവേഷനിലാണ്.
ദുരന്തബാധിത മേഖലയിൽ ജനകീയ തിരച്ചിൽ നാളെയും തുടരും. ചാലിയാർ പുഴയിൽ വിശദമായ പരിശോധന നടത്തുമെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
നാളെയും മറ്റന്നാളും 2 ദിവസത്തേക്ക് വിവിധ സെക്ടറുകളായി തിരിച്ചു. അതിലൊരു സെക്ടർ 1 പരപ്പൻപാറ മുതൽ മുണ്ടേരി ഫാം വരെയാണ്. ഏകദേശം ഒരു 5 കിലോമീറ്റർ സ്ട്രെച്ചാണ് ചാലിയാർ റിവറിൻ്റെ 2 ഭാഗം. അവിടെ ലോക്കൽ ആയിട്ടുള്ള സന്നദ്ധ വളണ്ടിയർമാരുണ്ടാവില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണത്.
കനത്ത മഴയെ തുടർന്ന് തിരച്ചിൽ ഇന്ന് നേരത്തെ അവസാനിപ്പിച്ചു. ദുരന്ത മേഖലകളിൽ പഠനം നടത്താൻ ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ 5 അംഗ വിദഗ്ധ സംഘം ഈ മാസം 19-ന് വയനാട്ടിലെത്തും. 24 വയനാട്.
മുണ്ടക്കൈ മേഖലയിൽ ജനകീയ തിരച്ചിലിന്റെ ഭാഗമാകാനെത്തിയ മന്ത്രി AK Saseendran ദുരന്തഭൂമിയിൽ പൊട്ടിക്കരഞ്ഞു. ഉരുൾപൊട്ടലിൽ പിതാവിനെയും സഹോദരനെയും നഷ്ടപ്പെട്ട 17-കാരൻ മുഹമ്മദ് ഇസഹാഖിന്റെ സങ്കടത്തിന് മുന്നിൽ മന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്ത് സമാധാനം പറയണമെന്ന് അറിയില്ലെന്നും മഹാദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ ചേർത്തു നിർത്തണമെന്നും മന്ത്രി പറഞ്ഞു.
മുണ്ടക്കൈ പള്ളിക്ക് സമീപം ഉരുൾ നാമാവശേഷമാക്കിയ വീട്ടിലേക്ക് എത്തിയ മന്ത്രിയോട് 17-കാരൻ മുഹമ്മദ് ഇസ്ഹാഖ് പറഞ്ഞു, ഇതാണ് വീട്, പിതാവിനെയും സഹോദരനെയും കിട്ടിയിട്ടില്ല. പുഞ്ചിരിമട്ടത്ത് താമസിച്ചിരുന്ന മാതാവിന്റെ സഹോദരിയുടെ കുടുംബവും ആ ദുരന്ത രാത്രി ഈ വീട്ടിലുണ്ടായിരുന്നു.
നമ്മളെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട് അവിടെ പുഞ്ചിരിമട്ടത്താണ്. അപ്പോൾ ഓൽക്കൊന്നും അവിടെ നല്ല മഴ ഉണ്ട് പറഞ്ഞപ്പോൾ ഓലയും കൂടി നമ്മളെ വീട്ടിലേക്ക് ഇതാക്കി. ഓലെല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തിയും മക്കളും പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും രണ്ട് കാക്കമാരും കാക്കാൻ്റെ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. വാപ്പാനെ കിട്ടിയില്ല.
മന്ത്രി ഇസ്ഹാഖിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അദ്ദേഹം വിങ്ങിപ്പൊട്ടി.
ഇങ്ങനൊരു കാഴ്ചക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചതല്ല. ഇവരോട് ഞാൻ എന്തുത്തരാ പറയുക? അവരെ ചോദ്യത്തിന് ഒരു ഉത്തരവില്ല. ഞാനിപ്പോൾ അവരെ പറ്റി ആലോചിക്കാം. നമുക്കൊക്കെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അവരെ പ്രയാസം എന്തായിരിക്കും നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് എനിക്കെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ രക്ഷിക്കാൻ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ഉരുൾപൊട്ടലിൽ പരുക്കേറ്റ ഇസ്ഹാഖിന്റെ മാതാവ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം നരിക്കുനിയിലെ ബന്ധുവീട്ടിലാണ്. ബന്ധുവായ അയ്യൂബിനൊപ്പം നരിക്കുനിയിൽ നിന്നാണ് ഇസ്ഹാഖ് മുണ്ടക്കൈയിലേക്ക് എത്തിയത്.
നഷ്ടപ്പെട്ടു പോയത് ഇനി തിരിച്ചെന്തായാലും ഇനി ആര് എന്ത് എത്ര തന്നാലും അതുപോലെ ആവില്ല. പിന്നെ അനിയൻ്റെ ഒരു മോൻ നഷ്ടപ്പെട്ട്, പിന്നെ അനിയൻ്റെ ഭാര്യൻ്റെ അനിയത്തിൻ്റെ മോനും വാപ്പയൊക്കെ നഷ്ടപ്പെട്ടു. എൻ്റെ വാപ്പ അവിടെ നിന്നാണ് നഷ്ടപ്പെട്ടത്.
മഹാദുരന്തത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടത് കുടുംബത്തിലെ 26 പേരെയെന്ന് മുണ്ടക്കൈ സ്വദേശി സുൽത്താൻ.
ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് ഞാൻ പോയി. എൻ്റെ അനിയനും ഫാമിലി എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പൂളക്കാട് റോഡിൽ അവിടെയും പോയി. അവിടെ നിന്നാണ് എല്ലാവരും 26 പേരുണ്ടായിനി മൊത്തം. അത് തലേ ദിവസമേ പോയി, ഞങ്ങൾ മാറിപ്പോയതാണ്. അങ്ങനെയാണ് 26 പേര് ആ രണ്ട് വീടുകളിലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം അവരെല്ലാവരും പോയി.
ജനകീയ തിരച്ചിലിന് സൂചന നൽകാനെത്തിയ ദുരിതബാധിതരുടെ ബന്ധുക്കൾക്കും സങ്കടം സഹിക്കാനായില്ല.
തിരച്ചിലിന് സൂചന നൽകാൻ ഈ ദുരന്തഭൂമിയിലേക്കെത്തിയ ബന്ധുക്കൾ അവരുടെ സർവ്വതും നഷ്ടപ്പെട്ടത് കണ്ട് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കണ്ടത്. ജനകീയ തിരച്ചിൽ തുടരണോ എന്ന കാര്യം അവരുടെ കൂടെ ബന്ധുക്കളുടെ കൂടി നിർദ്ദേശങ്ങൾക്കു ശേഷം അക്കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. മുണ്ടക്കൈയിൽ നിന്നും വിപിൻ വേളിക്കൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ ചേർത്തു പിടിക്കാൻ എന്റെ കുടുംബം വയനാടിനൊപ്പം എന്ന പദ്ധതിയുമായി 24 ഫ്ലവേഴ്സ് കുടുംബം. പദ്ധതിക്കായി പണം സ്വരൂപിക്കാൻ 24 കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് രൂപം നൽകിയ 24 കണക്ട് ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തു. Good morning with R Sreekandan Nair ഷോയിൽ 24 ചീഫ് എഡിറ്റർ R Sreekandan നായരാണ് ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചത്.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനിനി അതിജീവനത്തിന്റെ നാളുകളാണ്. ദുരന്തബാധിതരുടെ അതിജീവനത്തിന് 24 ഫ്ലവേഴ്സ് ജീവനക്കാരുടെയും പ്രേക്ഷകരുടെയും കൈത്താങ്ങായി എന്റെ കുടുംബം വയനാടിനൊപ്പമെന്ന ബൃഹത് പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതിക്ക് പണം സ്വരൂപിക്കുന്നതിനായി 24 കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് രൂപം നൽകിയ ആപ്പാണ് ഇന്ന് അവതരിപ്പിച്ചത്. Good morning with R Sreekandan Nair ഷോയിൽ 24 ചീഫ് എഡിറ്റർ R Sreekandan നായരാണ് ആപ്പ് അവതരിപ്പിച്ചത്.
എന്റെ മുന്നിലുണ്ടാകണം. എനിക്കത് വളരെ നിർബന്ധമാണ്. വയനാടിനെ നമ്മൾ കുടുംബം പോലെ ചേർത്ത് പിടിക്കുന്നു. നമ്മൾ 24 കണക്ട് ഒപ്പമുണ്ട്. വയനാടിനെ നമ്മൾ അണച്ചു നിർത്തും. വയനാടിൻ്റെ ദുഃഖങ്ങൾ പങ്കിടാൻ നമ്മളൊപ്പം ഉണ്ടാകും. ഇനി അതിജീവനത്തിൻ്റെ നാളുകളാണ്. മുന്നോട്ടുള്ള യാത്രയിൽ വയനാട് ഒറ്റയ്ക്കല്ല. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും 24 ഫ്ലവേഴ്സ് ജീവനക്കാരും അതിഥികളും അവതാരകരും 24-ൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും കലാകാരന്മാരും ഒക്കെ ഒന്നിച്ച് ഒരേ മനസ്സോടെ 24 കണക്റ്റിൻ്റെ കുടക്കീഴിൽ വയനാടിനായി ഒന്നിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ മൊബൈൽ ആപ്പ് ഞാൻ പുറത്തിറക്കുന്നു. ഒന്നിച്ചു പോകാം, ഒന്നിച്ച് അതിജീവിക്കാം ഈ പ്രതിസന്ധിയെ.
വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള 24 കണക്റ്റിന്റെ എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയെ മന്ത്രിമാർ സ്വാഗതം ചെയ്തു. ദുരന്തമുഖത്ത് 24 നടത്തിയ ഇടപെടൽ സർക്കാരിന് കരുത്തു പകർന്നുവെന്ന് മന്ത്രി AK Saseendran.
മനുഷ്യനെ രക്ഷിക്കാനുള്ള ഭഗീരഥ പ്രവർത്തനവുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ ശ്രമങ്ങളിൽ സുമനസ്സുകളുടെ എല്ലാം സഹായവും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ കൂട്ടത്തിൽ സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് ശീലമുള്ള 24ഉം പങ്കുചേരുന്നു എന്നത് ആഹ്ലാദകരമായ ഒരു കാര്യമാണ്, ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 24 കണക്ട് ആപ്പ് പുറത്തിറക്കിയതിനെ മന്ത്രി PA Muhammad റിയാസും അഭിനന്ദിച്ചു.
24 News തുടക്കം മുതലേ ഈ രക്ഷാദൗത്യ പ്രവർത്തനത്തിലെടുത്തൊരു സമീപനമുണ്ട്. പൊതുവേ മാധ്യമങ്ങളെല്ലാം എടുത്തതാണ്. 24 അതിൽ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആപ്പ് എന്നുള്ള ഈ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. അത് SKN ഉൾപ്പെടെ ശരീരം സ്റ്റുഡിയോയിലാണെങ്കിലും മനസ്സ് ഞങ്ങൾക്കൊപ്പം ഇവിടെ വയനാട്ടിലാണ് എന്നുള്ളത് തെളിയിക്കുകയാണ്.
ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് 24 കണക്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡ് ഫോണുകളിലാണ് നിലവിൽ ഇത് ലഭ്യമാകുക. വൈകാതെ തന്നെ ആപ്പിൾ സ്റ്റോറിലും ലഭിക്കും. സംഭാവനകൾ സുതാര്യമാക്കുന്നതിനായി ബാങ്കുകൾ നിർദ്ദേശിക്കുന്ന KYC രേഖകളിലൊന്ന് ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. News desk 24.
കുവൈറ്റ് KMCC പ്രതിനിധി സംഘം വയനാട് ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തി. ജനറൽ സെക്രട്ടറി മുസ്തഫ കാരിയുടെയും വൈസ് പ്രസിഡന്റ് MR നാസറിന്റെയും നേതൃത്വത്തിൽ ദുരന്തത്തിൽപ്പെട്ട പ്രവാസികളുമായി കൂടിക്കാഴ്ച നടത്തി. അടിയന്തര സഹായം കൈമാറുകയും ചെയ്തു. കുടുംബത്തിലെ 16 പേരെ നഷ്ടപ്പെട്ട സാഹിറിനെയും വീട് നഷ്ടപ്പെട്ട അബ്ദുൽ ലത്തീഫ്, നൌഫൽ അടക്കമുള്ളവരെയും സംഘം നേരിൽ കണ്ടു. ഇപ്പോൾ ലഭിക്കുന്ന വാർത്തയിലേക്ക്. തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിൽ ബാറിന് മുന്നിൽ കത്തിക്കുത്ത്. തിരുവനന്തപുരം കണ്ണീറ്റുമുക്ക് സ്വദേശിക്ക് പരുക്കേറ്റു. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലിം, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? ആർക്കാണ് കുത്തേറ്റത്? വിവരങ്ങൾ.
ഇതാ ഒരു 11 മണി സമയത്തോടു കൂടിയായിരുന്നു ഈ അക്രമം അരങ്ങേറിയത്. തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിലെ സ്വകാര്യ ബാറിന് മുൻപിലായിരുന്നു സംഭവം. ഇത് ഈ മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് ഇത്തരത്തിലേക്ക് കത്തിക്കുത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് വിവരം. ഒരാൾ, ഈ പരുക്കേറ്റ ഒരാൾ തിരുവനന്തപുരം കണ്ണേറ്റുമുക്ക് സ്വദേശിയാണ്. ഇയാൾ ഈ ബാറിൽ മദ്യപിക്കാനെത്തിയപ്പോൾ മറ്റൊരു സംഘം, നാലംഗ സംഘം കൂടി അവിടെ എത്തി. അവർ തമ്മിൽ ബാറിന് ഉള്ളിൽ വെച്ച് വാക്കുതർക്കമുണ്ടായി. അതിനുശേഷം ബാറിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അതേ ബാറിന്റെ കോമ്പൗണ്ടിൽ വെച്ചാണ് ഇത്തരത്തിൽ അക്രമം ഉണ്ടായത്. അതൊരു അക്രമത്തിലേക്കും പിടിച്ചുതള്ളിലേക്കും മാറുകയും പിന്നീട് കത്തിക്കുത്തിലേക്ക് എത്തുകയുമായിരുന്നു. ആ നിലയിൽ പിന്നീട് ഇവർ ഈ കത്തി കുത്തിയതിനു ശേഷം ഉടൻ തന്നെ ഈ നാലംഗ സംഘം അവിടെ നിന്നും രക്ഷപ്പെട്ടു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്നവർ തന്നെയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. ഇയാളെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായ പരിക്കല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ കുത്തിയവർ തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് കുത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. പക്ഷേ ഈ പ്രതികളെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ വിവരമില്ല. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് ആരാണ് പ്രതി, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടോ എന്നതുൾപ്പെടെ പോലീസ് പരിശോധിക്കുകയാണ്. പ്രവിത.
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. തകഴിയിൽ കൊടും ക്രൂരതയും. തകഴി കുന്നുമ്മലിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചിട്ടതായി സംശയം. കൊല്ലനാടി പാടശേഖരത്തിന്റെ തെക്കേ ബണ്ടിന് സമീപത്തു നിന്നും മൃതദേഹം കണ്ടെടുത്തു. അവിവാഹിതയായ മാതാവും ആൺസുഹൃത്തും ഉൾപ്പെടെ 3 പേർ കസ്റ്റഡിയിൽ.
രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് പെൺകുട്ടി ആശുപത്രിയിലെത്തിയതോടെയാണ് നാടിനെ ഞെട്ടിച്ച സംഭവം പുറത്തറിഞ്ഞത്. കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചുവെന്നാണ് പെൺകുട്ടി ആദ്യം മൊഴി നൽകിയത്. മൊഴിയിലെ വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ തന്റെ ആൺസുഹൃത്തിന് കൈമാറിയെന്ന് യുവതി മൊഴി നൽകി. ഇന്നലെ രാത്രി ആൺസുഹൃത്ത് തോമസ് ഔസേപ്പ്, സഹായി അശോക് എന്നിവരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒന്നാം പ്രതിയായ തോമസ് ഔസേപ്പാണ് മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. നവജാത ശിശുവിന്റേത് കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് ആലപ്പുഴ SP Chaitra Teresa John.
കൊലപാതകമാണോ അതോ ഇത് അങ്ങനെ വല്ല?
അത് അറിയില്ല, നമുക്ക് തീരുമാനിക്കാനുള്ള സമയമായിട്ടില്ല.
ഈ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ തന്നെയായിരുന്നു?
ആയിരുന്നു, കുഴിച്ചിട്ട നിലയിൽ തന്നെ.
ഈ പ്രതി കാണിച്ചത്, ഇയാൾ കസ്റ്റഡിയിലുള്ള ഇയാൾ തന്നെ കാണിച്ചു?
അതെ, അയാൾ തന്നെ കാണിച്ചു തരുമായിരുന്നു. നമ്മളടുത്ത് രണ്ടുപേര് കസ്റ്റഡിയുണ്ട്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് കുട്ടി എങ്ങനെയാണ് മരിച്ചതെന്ന് വ്യക്തമാകുക. കുട്ടിയുടെ അമ്മ പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രിയിൽ തുടരുകയാണ്. ഈ മാസം 7-ാം തീയതിയാണ് പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയത്. മൃതദേഹത്തിന് 2 ദിവസത്തിലധികം പഴക്കമുള്ളതായി SP വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ അമ്മയെ അടക്കം പ്രതിയാക്കിയാകും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുക. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രാത്രി രേഖപ്പെടുത്തും. 24 ആലപ്പുഴ.
സെബി മേധാവിക്കെതിരായ ഹിൻഡൻബർഗ് ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. വിഷയം സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം. ആരോപണം നിഷേധിച്ച് സെബി മേധാവി മാധബി പുരി ബുച്ചും അദാനി ഗ്രൂപ്പും രംഗത്തെത്തി. ഇന്ത്യയിൽ സാമ്പത്തിക അസ്ഥിരതയും അരാജകത്വവും സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയാണ് വിവാദത്തിന് പിന്നിലെന്നാണ് BJPയുടെ ആരോപണം.
അദാനി ഗ്രൂപ്പിലേക്ക് പണമെത്തിയ ഷെൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനും ഭർത്താവിനും നിക്ഷേപമുണ്ടെന്നാണ് US ആസ്ഥാനമായ ഹിൻഡൻബർഗ് റിസർച്ച് ഇന്നലെ ആരോപിച്ചത്. വിഷയം ഏറ്റെടുത്ത പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെയും ആക്രമണം കടുപ്പിച്ചു. നടപടിയെടുക്കേണ്ടവർ തന്നെ കുറ്റം ചെയ്തെന്നും സുപ്രീംകോടതി സ്വമേധയാ കേസെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
देखिए, हिंडनबर्ग का जो रिपोर्ट है वो बहुत ही चिंताजनक है। जिस तरह का आरोप उन्होंने सेबी चीफ पर लगाया है कि उनका अडानी ग्रुप के साथ एक रिश्ता है, तो इसकी जांच होनी चाहिए। और जिस तरह से कांग्रेस पार्टी ने कहा है कि इसके लिए जेपीसी बनाई जानी चाहिए।
വിഷയം സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിപക്ഷം വിദേശ ശക്തികളുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് BJPയുടെ പ്രതികരണം.
तक कांग्रेस और इन्होंने कभी किसी विदेशी कंपनी के खिलाफ कोई बयान और आंदोलन नहीं किया। हम जब विपक्ष में थे तो स्वदेशी आंदोलन हम करते थे।
ഹിൻഡൻബർഗിന്റെ പുതിയ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന അദാനി ഗ്രൂപ്പ് സമഗ്രമായ അന്വേഷണം നടത്തി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് കണ്ടെത്തിയതാണ്. ഇത് വീണ്ടും ആവർത്തിക്കുകയാണ് ഹിൻഡൻബർഗ് എന്നും അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചു. തന്റെ എല്ലാ നിക്ഷേപങ്ങളും സെബിയെ അറിയിച്ചതാണെന്നും ഏത് ഏജൻസിക്കും രേഖകൾ നൽകാൻ തയ്യാറാണെന്നും മാധബി പുരി ബുച്ച് പ്രസ്താവനയിൽ അറിയിച്ചു. 24 ഡൽഹി.
ഹിൻഡൻബർഗ് റിസർച്ച് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഔദ്യോഗികമായി മറുപടി നൽകി Securities and Exchange Board of India. Adani ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയില്ല എന്ന ആരോപണം അടിസ്ഥാനരഹിതം. 24 ആരോപണങ്ങളിൽ 23 എണ്ണത്തിലും അന്വേഷണം പൂർത്തിയായി. ഒന്നിൽ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. 100-ലേറെ സമൻസുകൾ അയക്കുകയും ഒട്ടേറെ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. ബഹുരാഷ്ട്ര കമ്പനിക്ക് നേട്ടമുണ്ടാകും വിധം റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവന്നുവെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണ്. നിക്ഷേപങ്ങൾ സംബന്ധിച്ച് ചെയർപേഴ്സൺ മാധബി പുരി ബുച്ച് യഥാസമയം അറിയിച്ചിരുന്നുവെന്നും സെബി. ജൂൺ 27-ന് ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത് നിയമപരമായാണെന്നും വിശദീകരണം. വ്യാജ പ്രചാരണങ്ങളിൽ നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു.
ഹിൻഡൻബർഗ് വെളിപ്പെടുത്തൽ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായി രാഹുൽ ഗാന്ധി. JPC അന്വേഷണത്തെ മോദി ഭയക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സുപ്രീംകോടതി സ്വമേധയാ വിഷയം പരിഗണിക്കുമോ എന്നും രാഹുലിന്റെ ചോദ്യം. കേന്ദ്രഭരണ പ്രദേശമായ ദമനിൽ മലയാളി വിദ്യാർത്ഥിയെ കടലിൽ കാണാതായി. ദമൻ സമാജം അംഗം മുരളീധരൻ നായരുടെ മകൻ അശ്വിൻ മുരളിയെയാണ് കാണാതായത്. ഇന്ന് ഉച്ചയ്ക്ക് സുഹൃത്തുക്കളോടൊപ്പം കടലിൽ കുളിക്കാൻ പോയതാണ്. തിരയിൽപ്പെട്ട അശ്വിനെ തിരികെ കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞില്ല. വൈകുന്നേരം 7 മണിവരെ രക്ഷാസംഘവും മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ നടത്തി. സിൽവാസ SSR കോളേജിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അശ്വിൻ. പന്തളം സ്വദേശിയാണ് മുരളീധരൻ നായർ. ഒമാൻ തീരത്ത് നേരിയ ഭൂചലനം 3.3 തീവ്രത രേഖപ്പെടുത്തി. പ്രാദേശിക സമയം 8:51 ഭൂചലനം അനുഭവപ്പെട്ടത്. സൂറിൽ നിന്ന് 51 കിലോമീറ്റർ നോർത്ത് ഈസ്റ്റ് ഒമാൻ കടലിലാണ് ഭൂചലനമുണ്ടായതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. GULF FOCUS പൂർണ്ണമാകുന്നു. Good night.